എന്നിട്ട് നമുക്കെന്ത് കൊണ്ടുവന്നു? നമുക്കൊന്നും കൊണ്ടുവന്നില്ല, കണ്ടില്ലേ? നമ്മൾ ഓർത്തോ അതുണ്ടാവില്ല. പാടൂ. ശ്രാവണ ചന്ദ്രിക
ചോദിച്ചു ഭൂമി കന്യക പുഞ്ചിരിച്ചു, അവളുടെ ലജ്ജയിൽ വിടരും ചൊടികൾ അനുരാഗ കവിത വിരിഞ്ഞു, ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
ചോദിച്ചു. റിങ് റിങ് ബെല്ലടിച്ചോ. അമ്മാ,
നോക്കട്ടെ,
ഞങ്ങളിപ്പോ ഏച്ചിന്റെ വീട്ടിലോട്ട് പോവാണ്. ഉം.
ഞങ്ങൾക്ക് കേക്ക് തരാന്ന് പറഞ്ഞു.
അതെ, ഓസിക്ക്
ഓസി ഞങ്ങൾക്കൊരു തരമാണ്.
അപ്പൊ കേക്ക് കഴിക്കാൻ പോവാണ്. കേക്ക് മാത്രം.
വെറുതെ പറയാണ്, ഒരു വെറുതെ പറയാണ് കേട്ടോ. എനിക്ക് എവിടുന്ന കേക്ക് തരാനുള്ളത്? ഇവർക്ക് അറിഞ്ഞൂടെ
അവിടെയും ദാരിദ്ര്യം. ഗൈസ്, ദാരിദ്ര്യം ഇവരുടെ വീക്ക്നെസ് ആണ്.
എന്ത് ചെയ്യാനാണ്?
ഇത് അതിന്റെ ലോകത്താണ്, നമ്മളെ ലോകത്തല്ല. നമുക്കിപ്പോ ചീത്ത ഏൽപ്പിക്കണോ? ചീത്തോ?
എന്താണ് മിണ്ടാതെ അവിടെ ഇരിക്കാൻ നോക്ക്.
ഓ, എന്നെ മാറ്റും കാതലേ. എന്താ ഗൈസ്, ഓട്ടോ ഓട്ടോ അവിടെ
അത് നോക്കിട്ട് കാര്യമില്ല
ഏച്ചി എനിക്ക് പത്ത് ചെലവാക്കിയ നാളെ ഞാൻ ഇരുപത് ഏറ്റെടുത്ത് ചെലവാക്കും.
തന്നെയാ.
ഒന്നും പേടിക്കണ്ട.
നോക്കണേ.
ഉമ്മച്ചേ, അയാളെ പോക്ക് കണ്ടില്ലേ?
ഏ
അയാള് ഓട്ടോന്റെ പോക്ക് കാണണേരുന്നു.
ആ എന്ത് പോക്കാണ്, നാപ്പത് ഉറുപ്യ.
ഇങ്ങനെ പോണ്ട് ഇങ്ങനെ പോണ്ട്.
ഇനി എന്താ പാട്ട് പാടുക ഞാന്?
പാട്ട് പാടുമാ ആടാ ചിന്ന മക്കളെ.
ആട്ടുമാടുമാ.
താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം, താമര കണ്ണനുറങ്ങേണം,
അയ്യോ, ഞാൻ ഓടുകയാണ്.
ചെറുതിറങ്ങി
കണ്ണും പൂട്ടി ഉറങ്ങേണം.
അതാ ചെറുത് ഓടി. ആണ്ട കാലത്തുള്ള പാട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്.
ഞങ്ങൾ ബർത്ത്ഡേ കേക്ക് മുറിച്ചതാ.
ഉം.
ഏതൊക്കെ
റോഷനിക്കില്ല ബാഗ് അനക്കാ?
ഗൈസ്, കിട്ടി ബോധിച്ചു. എള്ളുണ്ട
ഹാപ്പി ബർത്ത്ഡേ തീർന്നില്ല.
ഇവിടെ നിന്നാ ഇനിയും കിട്ടും തോന്നുന്നുണ്ട്.
ചെറുത് എടുത്തോ, കൊടുത്താള്.
ഇത് ഓള് തിന്നൂല.
രണ്ടും കൂടെ എടുത്താള്, ഒന്നും കൂടെ എടുത്ത്
ഞാൻ കടിച്ചു പൊടിച്ചേക്കണം.
വേണ്ട ചേച്ചി, ഇത് മതി മതി.
എടുത്താ എടുത്താ ഉണ്ടേ,
അല്ല പിന്നെ വെള്ളത്തിന് ദാഹിക്കും.
ഏച്ചമ്മ ഏച്ചമ്മ വാന്ന്.
വേണ്ടട്ടാ, നിർബന്ധിച്ചാ പിന്നെ വാങ്ങേണ്ടി വരും.
എടുത്തൂടെ. ഉം. ആ
ഏച്ചമ്മ ഏച്ചമ്മ.
ശ്രീകുട്ടീനെ ഇവിടെ ആക്കിയിട്ട് പോവാൻ മനസ്സില്ല മനസ്സോടെ. സങ്കടമുണ്ടോ ഞാൻ പോകുന്നതില്?
ഭയങ്കര സങ്കടം.
അതാ മുഖത്ത് കാണാനുണ്ട്.
ആ ഏച്ചമ്മ എന്നാ
ഗൈസ്, അക്കുടു ഏച്ചിയമ്മ ഒക്കെ മാറ്റി ഇപ്പൊ അച്ചമ്മ, അല്ല സോറി അച്ചമ്മ ഒക്കെ മാറ്റി ഇപ്പൊ ഏച്ചിയമ്മ എന്ന് വിളിക്കുന്നു.
വേച്ചമ്മയായി.
പൂവിന്റെ ചോട്ടിൽ ഒരു കോഴിപ്പൻ. എന്തേ പൂവിന് കുഴപ്പം? നല്ല ഭംഗിയുണ്ടല്ലോ.
ആ ഇതെന്താന്നറിയ.
ചേട്ടാ നീ എപ്പോ പാക്കല?
ബൈ ബൈ.
ആ
അപ്പൊ അതുകൊണ്ട് വരല്ലോ അളവിൻ്റെതൊക്കെ ഇട്ടിട്ട്
ആ ചേച്ചി കൈ മറ്റേ പഴയ ഇതുണ്ടാവില്ലേ നൈറ്റ്, അത് വെച്ചിട്ട് ഒരു പെണ്ണെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തേ, അവിടുന്ന് കട്ട് ചെയ്ത.
ബുധനാഴ്ച വിളിക്കും. അതാ ബുധനാഴ്ച നല്ലത്.
ആ ബുധനാഴ്ച,
അവിടെ തുടച്ചാൽ ബുധനാഴ്ച
ആ ബുധനാഴ്ച ഒക്കെ. ഉം ഓ സെറ്റ്. ആ ആയിക്കോട്ടെ, ടാറ്റാ ബൈ സി യു. ആ അതില് ബാഗില് മിയാവു, എന്റെ ബാഗില് മിയാവുന്നാ.
ഉം. ആ മൊത്തം മിയാവുകളാ.
കോപ്പിടി എന്നല്ല വേറെ എന്താ പറയാ. ഈ ഈ സ്ഥലം എനിക്ക് മറക്കാൻ പറ്റൂല. ഒരു ദിവസം ഇവരെ കൂടെ നട്ട പൊരി വെയിലത്ത് നിന്നെ കൂടെ എന്റെ കൊടയും വാങ്ങി ഓരി വെച്ചിട്ട് ഇനി ഇതിൽ കൂടി നടത്തിച്ചതാണ് ഈ സ്ഥലത്ത് കൂടെ.
ആണോ?
ആ വ്ളോഗിലുണ്ട്, വ്ളോഗിലുണ്ട്.
ഇതൊക്കെ എപ്പോ എന്നേ തക്കടൊക്കെ വാ.
ഉം പൊരിവെയില്
ഞാൻ ചേച്ചി നീ കല്ലെടുത്ത് എറിയാൻ വേണ്ടി പോവാ.
ആവശ്യം വരും, ഇങ്ങനെ ഇട്ടാ മതി.
വാ തക്കട ഇതെടുത്ത് തരാം.
ഞാൻ ചേച്ചി കല്ലെറിഞ്ഞ ഓടി ചേച്ചി എന്താക്കും?
നിന്റെ തലൊക്കെ വടിയെടുത്ത് ഞാൻ അടിക്കൂ.
ഗൈസ് ഈ കല്ല് എനിക്ക് ഇഷ്ടപ്പെട്ടു,
ഉം കല്ല് ഇഷ്ടപ്പെടുക.
എടുക്കാല്ലേ? ഞാൻ പിന്നെ ഇഷ്ടപ്പെട്ടതൊന്നും ഞാൻ അവിടെ പെർമിഷൻ ഒന്നും ചോദിക്കാൻ നിൽക്കൂല, എടുക്കും.
ഉം എന്നേ
യാ
ഒന്ന് നടക്കുന്നുണ്ടോ? എല്ലാം കൂടി അവിടെ പോയിട്ട് കല്ല് നോക്കിയിട്ട് വാ തക്കടും ഇങ്ങോട്ട് പോരി. ചേച്ചിയമ്മനെ നോക്കിയത്
അല്ല നീ കല്ല് വേണ്ട, ഈ കല്ല് മതി. ഈ കല്ലെടുക്കാണ്. എന്നിട്ട് ഞാനിത് പെയിന്റ് അടിക്കും. പെയിന്റ് അടിച്ചിട്ട് ഇവിടെ ബി ടി എസ് ആർമി എന്ന് എഴുതും. ഗൈസ് തുപ്പൽ പൊട്ടി.
നടക്ക്.
ഇത് പൊട്ടാത്ത ആഹാ പൊട്ടി പൊട്ടി. ഗൈസ് ഇത് പൊട്ടുന്നില്ല. Go go come on, hands up hands up.
No no yes yes. ശുണ്ടരിക്കുട്ടിക്കൊരു ഉമ്മറ്റ. അയ്യോ മറ്റേ വീണ്. ശുണ്ടരിക്കുട്ടിയാണ് എന്റെ. പക്ഷെ എന്താ കുറച്ച് ജാടയാണ്.
കല്ലെടുത്ത് മാറ്റി, കല്ല് കാല് വീഴും, കല്ല് കാല് വീഴും മോളെ.
ഇപ്പൊ സ്വഭാവം മാറാറുണ്ട്. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ തക്കുന്. അല്ല, ഇത് തേങ്ങയല്ലേ
ആ തേങ്ങയല്ല, ഞാനാ
ഗൈസ്? തേങ്ങയല്ല, കുലുങ്ങുന്നില്ല.
കുഞ്ഞു കല്ലെടുത്താ മോള്. എടുക്കണ്ട, അത് വേണ്ട, അത് വേണ്ട, കല്ല് ചീത്ത പറയും മോളെ. ഒന്ന് പറ.
കല്ല് ചീത്ത പറയുന്നോ?
ആട് നോക്ക്, നോക്ക്, അവള് കല്ലെടുത്ത് മറ്റേ
എന്തെന്നാടോ? എവിടെ പോടാ അവിടുന്ന്? ഈ ഒരു കല്ലുണ്ട്, പോ അവിടുന്ന്. അവിടെ ഹായ് നോക്കട്ടെ, എനിക്ക് കാണിച്ചണ്ട. ഹായ്. ഓ
ഇങ്ങനെ ഇളകല്ലടി.
തക്കുടു റോഡാണ്.
ഇവിടെ ഇരിക്ക്.
ഞാൻ അച്ചാച്ചനോട് പറയട്ടെ? അച്ചാച്ചനോട് ഏ ഞാൻ പറയട്ടെ? ഏ പറയട്ടെ? അയ്യോ, എന്താ അച്ചാച്ചന് ഇഷ്ടാ? അച്ചാച്ചന് ഇഷ്ടാണ്. എങ്ങനെ നോക്കി പഠിപ്പിക്ക? അയ്യോ, എങ്ങനെ ദേഷ്യം കാണിക്കാ?
അങ്ങനെ
ഓ, എങ്ങനെ ചിരിക്കാ? അപ്പൊ എങ്ങനെ കരയാ? കരയുന്ന എങ്ങനെയാ? എല്ലാ അരിയല്ലേ ടുക്കുടുവാവയ്ക്ക്.
ഓള് മിമിക്രി ആർട്ടിസ്റ്റാന്ന് പറഞ്ഞൂടെ. ആ ഓ ഓ ഓ
ഗൈസ്, ഇതില്ലേ, ഇവിടെയാണ് ഞാൻ പണ്ട് ട്യൂഷൻ ക്ലാസ്സിൽ പോയത്.
അതെ, നല്ലോണം കിട്ടിക്കുന്നു, അതും കൂടി പറഞ്ഞേ.
ഞാൻ ആറാം ക്ലാസ്സിൽ. അത് പറഞ്ഞ് നാറ്റിക്കരുത്, ദയവ് നാറ്റിക്കരുത്.
നല്ല നുള്ളു കിട്ടി നുള്ളു കിട്ടി പേടിച്ചിട്ട് വീട്ടിൽ പോയി കുത്തിരുന്നോളാ. എന്നാ എനിക്ക് ദേഷ്യം പിടിക്കുന്ന മനിയെ.
ഇവിടെ നിങ്ങൾ രണ്ടാളെ കൂടെ നടക്കുമ്പോ എനിക്ക് ദേഷ്യം. അപ്പൊ എത്ര വരും?
സത്യാണല്ലേ
അല്ല പിന്നെ
അമ്മേ.
ഞങ്ങളേതോ ഒരു കൂരാ കുരുവിൽ കൂടെ പോവാണ്. അമ്മേ, ഇപ്പൊ സമയം എട്ടര. ഇപ്പൊ വീട്ടിലോട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. Bye.